ലോകത്തെ വിറപ്പിച്ച മഹാമാരിയായിരുന്നല്ലോ നമ്മുടെ കോവിഡ്. ഈ കോവിഡ് കയറി പിടിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ഈ ശ്വാസകോശം ഇതുമൂലം വലിയ തോതിൽ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. അതിനാൽ ഒരുപാട് മരണങ്ങൾക്ക് ഇത് കാരണമായിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിനെ ചെറുക്കുന്ന ഒരു ബൃഹത്തായ ആയുർവേദ ഉൽപ്പന്നമായ ഈ രസായനത്തെ പറ്റിയാണ് ഇന്ന് വിശദമായി ഇവിടെ പറയുന്നത്. അതായത് ഇതെങ്ങനെ കഴിക്കണം, ഇത് കഴിച്ചാലുള്ള ഗുണങ്ങളെന്താണ്, ഇതിൽ ചേരുന്ന വസ്തുക്കൾ, അതായത് പച്ചമരുന്നുകൾ എന്തൊക്കെയാണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. ഇതിന് 130 ആയിരുന്നു ആദ്യം, 150 പിന്നീട് 180, ഇപ്പോൾ 200. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണിത്. 200 ഇതിൻ്റെ വില. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് വരുന്നതാണ്. ഇത് 2017 മുതൽ ഞാൻ കഴിക്കുന്നതാണ്. എനിക്ക് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് മുതൽ ഞാനിത് കഴിക്കുന്നതാണ്. ഒരു മാസം 25 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇത് തീരും. അപ്പോൾ ഞാനിത് എടുക്കുന്നത് അതിൻ്റെ അളവൊക്കെ ഇതിൽ പറയാം. അത് കഴിച്ച് 25 ദിവസം കഴിഞ്ഞാൽ പിന്നെ 5 ദിവസം വാങ്ങിക്കാറില്ല. പിന്നെ അടുത്ത മാസം 1-ാം തീയതി വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ 25 ദിവസം നിൽക്കും. ഇങ്ങനെയായി ഇതൊരു 10-3 ചാക്കോളം ഈ കാലിക്കുപ്പികൾ ആക്രിക്കാർ കൊണ്ടുപോയിട്ടുണ്ട് 2017 മുതൽ. ഞാൻ ഇന്നും ഇത് കഴിക്കുന്നു ഈ 2024. ഇതിൻ്റെ കുപ്പിയുടെ ഭംഗിയൊക്കെ കണ്ടിട്ട് വൈഫ് പല സ്ഥലത്തും ഇത് എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബാക്കി ഒക്കെ കൊടുക്കുക ചെയ്തത്. കുറച്ചൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭംഗി കാരണമാണത്. ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. ഇവിടെ 2-3 കുപ്പി ഇരിപ്പുണ്ട്. ഇതിൽ കണ്ടതിൽ പാലാണെന്ന് തോന്നുന്നു. പാലോ തൈരോ ഏതാണ്ടാണ്. പിന്നെ ഇതിൽ വേറെ ഏതാണ്ട് സാധനങ്ങളാണ്. ഇതിൽ ഉലുവയോ ജീരകമോ ഏതാണ്ടാണ്. അങ്ങനെ ഒരുപാട് ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല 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 ടിന്നുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ ഭംഗി കാരണം കൊണ്ടാണ് ഈ സാധനം ഇവിടെ വച്ചിരിക്കുന്നത്. ഇവിടെ വേറെ വേറെ ഇരിപ്പുണ്ട്, അതും കാണിച്ചു തരാം. ഒരെണ്ണം ഇവിടെയാണ് ഇരിക്കുന്നത്. പിന്നെ രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. ഇതിലൊന്നുമില്ല, ഇത് കാലിയാണ്. ഇതിലെന്തോ ചെറുതായിട്ട് അല്പമുണ്ട്. ഇനി ഫ്രിഡ്ജിലും വച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആ, ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പോഴും ഞാനിത് ഈ രസായനത്തിൻ്റെ പേര് പറഞ്ഞില്ലല്ലേ, അത് പറയാം. ഇപ്പോൾ തുടർച്ചയായ ഉപയോഗം കൊണ്ട് ശ്വാസകോശത്തിൽ വന്ന് നിറയുന്ന കഫം പുറത്തു കളയുന്നതോടെ ചുമ മാറുന്നു. ഇപ്പോൾ തന്മൂലം നമുക്കുണ്ടാകുന്ന ലങ്സിലെ നീർക്കെട്ട് വരാതെ പോകുന്നു. ഇപ്പോൾ ശ്വാസംമുട്ട്, അതുപോലെ ആസ്മ, പനി, അലർജി, പിന്നെ ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ, കണ്ണിൽ വരെയൊക്കെ ചെറിയ ചൊറിച്ചിലുണ്ടാകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടും, പൂർണ്ണമായി തന്നെ മാറിക്കിട്ടും. മൂക്കൊലിപ്പ് അതിനൊക്കെ ശമനം കിട്ടും. പിന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്ന ചേരുവകൾ അനവധിയാണ്, അനവധി പച്ചമരുന്നുകളാണ് ഇതിൽ ചേർന്നിരിക്കുന്നത്. അതും പറയാം. ഇതിൽ കടുക്ക കുമ്പിൾ വേര്, ഒരു പുഷ്കരമൂലത്തിൻ വേര്, പലതും നമ്മൾ പറഞ്ഞ പേര് പോലും നമുക്ക് അറിയില്ല. ചെറുതേക്കിൻ വേര്, കൊടുവേലിക്കിഴങ്ങ്, കൂവളത്തിൻ്റെ വേര്, അതുപോലെ പാതിരി വേര്, പയ്യാനന്ത വേര്, മൂവില വേര്, ചെറുവഴുതന വേര്, വെൺവഴുതിൻ വേര്, നായ്ക്കുരണ വേര്, ശംഖുപുഷ്പം വേര്, കുറുന്തോട്ടി വേര്, ചെറിയ കടലാടി വേര്, കാട്ട് തിപ്പലി വേര്, എരിഞ്ഞിൽ, പിന്നെ യവധാന്യങ്ങൾ, അത്തി, തിപ്പലി, കച്ചോലം, പിന്നെ കുറച്ചൊക്കെ ഉണ്ട്. കച്ചോലം കൂടാതെ കച്ചോലത്തിൻ്റെ കിഴങ്ങാണ്. പിന്നെ യവധാന്യങ്ങളുണ്ട്. പിന്നെ ശർക്കര, പശുവിൻ നെയ്യ്, നല്ലെണ്ണ, അതുകൂടാതെ തിപ്പലിപ്പൊടി, തേൻ, ചെറുതേനാണ് ഉപയോഗിക്കുന്നത്. എന്നിങ്ങനെ അനവധി പച്ചമരുന്നുകളാണ് ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വീട്ടിൽ നിർമ്മിക്കുക അസാധ്യമാണ്. വളരെ പരിചയസമ്പന്നരും യാന്ത്രിക ഉപകരണങ്ങളൊക്കെ ഇതിന് അത്യാവശ്യമാണ്. അങ്ങനെ അത്യാവശ്യം ഉള്ള ഉപകരണങ്ങൾ വച്ച് വളരെ സൂക്ഷ്മമായി ഉണ്ടാക്കുന്ന രസായനമാണ് ഈ രസായനം. ഇതിൻ്റെ പേര് ഞാൻ പറയാം, അഗസ്ത്യരസായനം. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെയാണ് ഇത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഞാനിത് സ്ഥിരമായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. എനിക്കിപ്പോൾ ശ്വാസകോശത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല, ഇൻഹേലർ ഉപയോഗിക്കുന്നുമില്ല. രണ്ട് ഇൻഹേലറാണ് ഞാൻ വാങ്ങിച്ചിരുന്നത്. ഒന്ന് ടേറ്റും ഒന്ന് ഫോർമോഫ്ലോ 250 ഉപയോഗിച്ചിരുന്നത്. രണ്ടും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അത് ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ അത്ര എഫക്റ്റീവാണ് ഈ രസായനം എന്നതിനുള്ള ഒരു തെളിവാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കോട്ടക്കലിൻ്റെ വാങ്ങിക്കുമ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോട്ടക്കലിൻ്റെ ഒരു CEO, അതായത് അതിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ എല്ലാമായ ഒരു PK വാര്യരെ പറ്റി നിങ്ങൾ കേട്ടിരിക്കും. പ്രശസ്തനാണ്, കുറേ പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളും അദ്ദേഹത്തിൻ്റെ വിവരണങ്ങളൊക്കെ കേട്ടപ്പോൾ അതിൽ ആകൃഷ്ടനായിട്ടാണ് ഞാൻ കോട്ടക്കലിൻ്റെ വാങ്ങിച്ചത്. പക്ഷേ അതുപോലെ തന്നെ നല്ല ആയുർവേദ ടീമുകളുണ്ട്. നാഗാർജുനുണ്ട്, തൈക്കാട്ട് മൂസുണ്ട്, കോയമ്പത്തൂർ ആര്യ വൈദ്യ ഫാർമസി ഉണ്ട്, പിന്നെ കേരള ആയുർവേദ ഫാർമസി ഉണ്ട്, SD ഇങ്ങനെ ഒരുപാട് ആയുർവേദ കമ്പനികൾ ഇറക്കുന്നുണ്ട്. എല്ലാം തന്നെ നല്ലതുമാണ്. ഇത് നമുക്കൊന്ന് പൊട്ടിക്കണം. അപ്പോൾ അതിനു മുമ്പ് ഇത് ഇനി ഇതിൻ്റെ ജരാനരകൾ ഇല്ലാതാക്കാനും ചർമ്മ സംരക്ഷണത്തിനും ശരീരബലത്തിനും ആയുസ് വർദ്ധിപ്പിക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ക്ഷയം, വിശപ്പില്ലായ്മ ഇതൊക്കെ എല്ലാവർക്കും അനുഭവപ്പെടാറുണ്ട്. അതൊക്കെ മാറ്റിത്തരുന്നതിനും ഒക്കെ ഉത്തമമാണ് ഈ രസായനം. കഫത്തെ അലിയിച്ച് കളഞ്ഞ് ശ്വാസകോശത്തെ ശക്തവും ആരോഗ്യവും ഉള്ളതാക്കുന്നു. അതൊരു പ്രധാന കാര്യം തന്നെയാണ്. രക്തശുദ്ധീകരണത്തിനും അതുപോലെ ഈ ക്ഷീണം മാറുന്നതിനൊക്കെ അഗസ്ത്യ രസായനം വളരെ സഹായകമാണ്. ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ലെങ്കിൽ തന്നെയും ചുരുക്കം ചിലർക്ക് ലൂസ് മോഷനോ അല്ലെങ്കിൽ അതുപോലെ നെഞ്ചരിച്ചിലോ ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഡോക്ടറെ കാണുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ പ്രായപൂർത്തിയായവർക്കാണെങ്കിൽ 1 ടീസ്പൂൺ രാവിലെയും 1 ടീസ്പൂൺ വൈകിട്ടും കഴിക്കാം. കുട്ടികൾക്കാണെങ്കിൽ അത് അര ടീസ്പൂൺ മതി. ഇത് നാവിലിട്ട് അലിയിച്ചാണ് കഴിക്കേണ്ടത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട്. എന്നാൽ എനിക്ക് ഈ നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ ലൂസ് മോഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. 2018 പ്രളയത്തിന് ക്യാമ്പിൽ പോയപ്പോൾ ഞാൻ ഈ സാധനം കൊണ്ടാണ് പോയത്. കാരണം എനിക്ക് അത്ര ഇതിനോട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഗുണങ്ങൾ അമൂല്യമായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ കൊണ്ടുപോയത്. അതായത് നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് നിങ്ങൾ എടുക്കുമ്പോൾ എടുക്കുന്ന സ്പൂണിൽ വെള്ളമയം ഒട്ടും ഉണ്ടാകരുത്. ഇത് എടുത്ത് ഒരു ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇത്രയേ ഉണ്ടാവുള്ളൂ. ഇതെടുത്തു കഴിഞ്ഞാൽ ഇത്രയും തന്നെ ഉണ്ടാകില്ല ഒരു ടീസ്പൂൺ. നിങ്ങൾ മനസ്സിലാക്കുക, ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ വലുതാണ്. 3 ടീസ്പൂൺ ചേരുമ്പോഴാണ് ഒരു ടേബിൾ സ്പൂൺ ആകുന്നത്. അപ്പോൾ 1 ടീസ്പൂണാണ് നിങ്ങൾ എടുക്കേണ്ടത്. അത് അലിയിച്ച് കഴിക്കുക. അതുപോലെ ഇത് എടുത്തിട്ട് കഴിച്ചിട്ട് ബാക്കി സ്പൂണ് കഴുകാതെ ഉപയോഗിക്കരുത്. അതുപോലെ സ്പൂൺ ഇതിനകത്തേക്ക് ഇട്ട് വയ്ക്കരുത്. ആവശ്യ സമയത്ത് നമ്മൾ സ്പൂൺ കഴുകി തുടച്ച് വെള്ളമയം തീർത്തും കളഞ്ഞതിന് ശേഷം ഉപയോഗിച്ചിട്ട് ആ സ്പൂൺ കഴുകി വേറെ എവിടെയെങ്കിലും വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന വീഡിയോ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.